പെരിന്തൽമണ്ണയിലെ അബേറ്റ് ഐ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ലോക കാഴ്ച ദിനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ലവ് your eyes എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു ദിനാചരണം നടത്തിയത്. രാവിലെ പത്ത് മണിക്ക് നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വേൾഡ് സൈറ്റ് ഡേയുടെ ഭാഗമായിട്ട് ഇന്ന് പെരിന്തൽമണ്ണയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐ ഹോസ്പിറ്റലായിട്ടുള്ള അബേറ്റിന്റെ നേതൃത്വത്തിൽ അവരുടെ വിദ്യാർത്ഥികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഏഹ്, ബോധവൽക്കരണ റാലിയാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്. അത് സംരക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആളുകളിൽ അവബോധം ഉണ്ടാക്കുക എന്നൊക്കെയാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പെരിന്തൽമണ്ണയിൽ വളരെ മാതൃകാപരമായി വളരെ നല്ല രീതിയിലും പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ് അബേറ്റ്. അബേറ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് അറിഞ്ഞത് തന്നെ വളരെ സന്തോഷം. ഇത് തുടരുക. ആളുകളെ നല്ല ബോധവാന്മാരാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളുമായി അബേറ്റിന് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അബേറ്റ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അഡ്വക്കേറ്റ് എ ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഇവിടുത്തെ സേവനം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ പിതാക്കന്മാരെ പോലെ, നമ്മുടെ ഉമ്മമാരെ പോലെ, നമ്മുടെ അമ്മമാരെ പോലെ ഓരോ രോഗിയെയും കാണുക, അവരോടുള്ള ആ ഒരു സ്നേഹം നിലനിർത്തി ചികിത്സ നൽകുക, അതും ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള ചികിത്സ നൽകുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് എനിക്ക് മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനുള്ളത്, നമ്മുടെ കുറേ സ്റ്റാഫൊക്കെ, നമ്മുടെ ആ, ഡോക്ടർ അഭിജിത്തിനെ പോലുള്ള ആളുകളൊക്കെ ആ, സ്വിസ് അമേരിക്കൻ ഇന്റർനാഷണൽ അക്കാഡമിയിൽ നിന്ന് ഡോക്ടർ ഓഫ് ഒപ്റ്റോമെട്രി കോഴ്സും കൂടി കഴിഞ്ഞ ആളുകളാണ്. അവരുടെ ഈ ക്വാളിഫിക്കേഷൻ യു കെ ബേസ്ഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ചെക്ക് എന്ന ഈ എഡ്യൂക്കേഷന്റെ ക്വാളിഫിക്കേഷൻ വെരിഫൈ എന്ന ഏജൻസി നമ്മുടെ ഈ കോഴ്സിനെ കൂടി ലിസ്റ്റ് ചെയ്ത വിവരം നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പോലെ, അജിത്തിനെ പോലുള്ള, ശ്രീഹരിനെ പോലുള്ള ഡോക്ടർ ഓഫ് ഒപ്റ്റോമെട്രി കോഴ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഇനി യു കെയിൽ നേരിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ ഓരോ യുവതലമുറയും ഇപ്പോ യൂറോപ്പിലോട്ടാണ് എല്ലാവരുടെയും കണ്ണ്. അപ്പൊ അതിന് ഇത് ഏറ്റവും ആ, ആ, ഏറ്റവും സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമല്ല. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ ആ വിവരങ്ങൾ അറിയിക്കുന്നതൊപ്പം ഡോക്ടർ അഭിജിത്തിനെയും ആ, ശ്രീഹരിനെയും പോലുള്ള ആളുകളെ മുഴുവൻ, അതുപോലെ ഡോക്ടർ ഓപ്റ്റോമെട്രി കഴിഞ്ഞ ആളുകളെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ അബേറ്റ് ഐ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ doctor Rajesh, doctor Faheem, doctor Shameer, doctor Reshma Padmaram എന്നിവർ പങ്കെടുത്തു. കാഴ്ചയുടെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. Business desk, W Vision News.